Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഒൻപത് നാൽപ്പത്തി ഒന്നായിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെ മാർക്കറ്റ് ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നിഫ്റ്റിയിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിഫ്റ്റി ഞാൻ മാർക്ക് ചെയ്ത ഒരു ഏരിയ ഒരു ഒരു അപ്സൈഡ് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനുള്ളൊരു ഏരിയയാണ്. അതായത് മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അപ്സൈഡ് പോകുന്നുള്ളൊരു വ്യൂ. നമുക്കൊരു വൺ is to five റേഞ്ചിൽ ടാർഗറ്റും ഉണ്ട്. ഫൈവ് പോയിൻറ്റ് എസ് എല്ലും twenty five twenty points above ടാർഗറ്റുമാണ്. Almost forty one points ഉണ്ട്. നല്ല ക്വിക്ക് മൊമെൻ്റ് ഉണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് റേഞ്ചിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് ആയിരിക്കും ടാർഗറ്റ്, അല്ലെങ്കിൽ നമ്മുടെ എസ് എൽ ഫൈവ് പോയിൻറ്റ്സ് ഇതായിരിക്കും സംഭവിക്കുക. അതുപോലെ ബാങ്കിലും ഒരു അപ്സൈഡ് മൊമെൻ്റ് ഉണ്ട്. പക്ഷേ ഓവറോൾ ബാങ്കിങ് സെക്ടേഴ്സ് ഉണ്ട്. ബാങ്ക് ആക്സിസ് ബാങ്ക് ഒക്കെ ഫൈവ് പെർസെൻറ്റേജ് നിയർലി അപ്പാണ്. അപ്പോൾ നിഫ് ഓൾറെഡി നല്ല ബാങ്കിൻ്റെ അപ്സൈഡ് മൊമെൻറ്റത്തിനും ചാൻസ് ഉണ്ട്. ബാങ്കിങ് സെക്ടേഴ്സ് ഒരുവിധമൊക്കെ നല്ല ബുള്ളിഷാണ്. ബാങ്കൊക്കെ ഡൗൺ ആണെങ്കിലും ഓപ്പൺ ആണെങ്കിലും കൂടെ. എനിവേ നമ്മൾ ഇരുപത്തി രണ്ട് മുന്നൂറ്റൻപതിൻ്റെ കോൾ ഓപ്ഷനാണ് ബൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഒന്ന് അതിൻ്റെ ചാർട്ടൊന്ന് നോക്കാം ഫ്ലാറ്റ് ട്രേഡിൽ. പക്ഷേ ചാർട്ട് ഇതാണ് ഫ്ലാറ്റ് ട്രേഡിന് ചില ചില സമയത്ത് നമ്മൾ ചാർട്ടൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ടൈമാണ്. അതുകൊണ്ടാണ് ഞാൻ അപ്സ്റ്റോക്സും ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അതിലാണ് ചാർട്ടൊക്കെ നോക്കാറ് പൊതുവേ. കണ്ടോ, അതിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് മാർക്കറ്റ് വന്നില്ല. അപ്പോൾ നമ്മളെ എൻട്രി ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രൈസ് എയ്റ്റി റേഞ്ചിലുണ്ട്. എയ്റ്റി റേഞ്ചിൽ നമുക്ക് എൻട്രി പ്രൈസ് കൊടുക്കാം. എയ്റ്റി ആണിപ്പോൾ, എയ്റ്റി വൺ ആയിട്ടുണ്ട്. എയ്റ്റി റേഞ്ചിൽ നമുക്ക് എൻട്രി കൊടുക്കാം. ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം, ഒന്നും കൂടെ ജസ്റ്റ് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം നമുക്ക്. നിഫ്റ്റി അവർ ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എൻട്രി എടുക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ആ ചാർട്ട് ഓപ്പൺ ചെയ്യാൻ നോക്കിയ സമയത്താണത്. അതാണ് ടൈം. ചില ബ്രോക്കേഴ്സിൻ്റെ, അതായത് ഡിസ്കൗണ്ട് ബ്രോക്കറാണ്, പൈസ ഇല്ലാതെ കിട്ടുന്ന ബ്രോക്കറാകുമ്പോൾ ഇങ്ങനത്തെ ചെറിയ പോരായ്മകളുണ്ടാവും. ചാർട്ടിലൊക്കെ കുറച്ചൊരു ഡിലേ ആയിരിക്കും. അപ്പോഴും എൺപത്തി മൂന്ന് റേഞ്ചിലാണ്. നമുക്കൊരു കാര്യം, എൺപതിൽ എൻട്രി ഒന്നും കൂടെ കൊടുക്കാം. മാർക്കറ്റ് ഒന്നും കൂടെ ആ റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ എയ്റ്റി പോയിൻറ്റ് ഫൈവിൽ നമ്മൾ എൻട്രി കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് പോ എയ്റ്റി പോയിൻറ്റ് ഫൈവിൽ വീണ്ടും ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമ്മുടെ ഓർഡർ ഹിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എയ്റ്റി വൺ പോയിൻറ്റ് എയ്റ്റ് ആണുള്ളത്. മിക്കവാറും അത് ഹിറ്റാവും. കാരണം ഒന്നൊന്ന് ചെറുതായിട്ട് അവിടെ നിന്നാൽ തന്നെ ചിലപ്പം പ്രീമിയം ആ ഒരു റേഞ്ചിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. നോക്കാം നമുക്ക്. എയ്റ്റി ടൂവിലുണ്ട്, ആ എയ്റ്റി വൺ ആയിട്ടുണ്ട് പ്രീമിയം. ഇനി ഒരു പോയിൻറ്റ് ഫൈവ് താഴേക്ക് വന്നാൽ നമുക്ക് എൻട്രി ഹിറ്റാവും. ഓ, വീണ്ടും എയ്റ്റി ടു ആയിട്ടുണ്ട്. ഓ, മാർക്കറ്റ് ഒന്ന് മൂവ് ചെയ്യുന്നുണ്ട് അല്ലേ ഓൾറെഡി. അതുപോലെ നിഫ് ബാങ്കും ആ ഒരു റേറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാങ്കിനേക്കാളും നമ്മളൊരു നിഫ്റ്റിയിലാണ് ഇന്ന് എൻട്രി പ്ലാൻ ചെയ്യണത്. നിഫ്റ്റി അവിടെ ടച്ച് ചെയ്തു, ഒന്ന് മുകളിലേക്ക് പോയി. നമ്മുടെ പ്രീമിയം എന്തായി നോക്കാം. പ്രീമിയം ഓൾറെഡി നയൻറ്റി ആയിട്ടുണ്ട്. അതായത് ടെൻ പോയിൻറ്റ്സ് അവിടെ നിന്ന് മൂവ് ചെയ്ത്. എയ്റ്റി പോയിൻറ്റ് ഫൈവിന് നമ്മൾ കൊടുത്ത സാധനം എയ്റ്റി വണ്ണ് വരെ വന്ന് പോയിൻറ്റ് ഫൈവിനാണ് നമുക്ക് മിസ്സായത്. അത് ഓർഡർ നമുക്ക് ക്യാൻസൽ ചെയ്യാം. കാരണം ഇനി ഓൾറെഡി മാർക്കറ്റ് ഈ ഒരു ഹൈ കൊടുത്തതുകൊണ്ട് ചിലപ്പോൾ ഇനി താഴേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു പ്രൈസിലാണോ എൻട്രി കിട്ടുകയെന്ന് അറിയില്ല. ഏതായാലും ഇനി ആ ഒരു എൻട്രി ജസ്റ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് ഓർഡർ ബൈ അൺലക്കിയില്ല. നമുക്ക് ആ ഒരു ഓൾറെഡി ടെൻ പോയിൻറ്റ്സ് ഒക്കെ മൂവ് അൺലക്കി എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇത് ടാർജറ്റ് അടിക്കുകയോ സ്റ്റോപ്പ് ലോസ് അടിക്കുകയോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ജസ്റ്റ് പോയിൻറ്റ് ഫൈവിനാണ് എൻട്രി മിസ്സായത്. ആ ഒരു ടാപ്പ് ചെയ്ത സമയത്ത് പ്രോപ്പറായിട്ടുള്ള ആ ഒരു ചാർട്ടും ഓപ്പൺ ആവാത്തതുകൊണ്ട് അങ്ങനെ ഡിലേ ആയിപ്പോയി. എനിവേ നോക്കാം നമുക്ക്. സമയം ഒൻപത് അൻപത്തി അഞ്ചായിട്ടുണ്ട്. ഒൻപത് അൻപത്തി അഞ്ച് നമ്മളെ നിഫ്റ്റി ഓൾറെഡി നമ്മുടെ ടാർജറ്റ് ഏരിയയിൽ എത്തിയിട്ടുണ്ട് അല്ലേ. അതായത് നിഫ്റ്റി നിയർലി ട്വൻറ്റി പോയിൻറ്റ്സ് ഒക്കെ മൂവ് ചെയ്തു, നയൻ ഹൺഡ്രഡ് എബോവ് ഒക്കെ വന്നു. നമ്മൾ ക്യാൻസൽ ചെയ്ത ഓർഡർ ഇവിടെ കാണാം, എയ്റ്റിയിൽ ക്യാൻസൽ ചെയ്ത് മിസ്സായ order already twenty points above move ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് മിക്കവാറും ആ ടാർജറ്റ് ഹിറ്റാവുന്ന സമയത്ത് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആയിരിക്കും മിക്കവാറും വരിക. നമ്മൾ ആ എൻട്രി ഒഴിവാക്കിയതാണ്, നമുക്ക് ജസ്റ്റ് ബൈ അൺലക്കിയിൽ പോയതാണ് എൻട്രിയാണ്. ഏതായാലും അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പത്ത് മുപ്പത്തി ഏഴായിട്ടുണ്ട് ഇപ്പോൾ. നമുക്ക് എന്താണ് ഒരു ബാങ്ക് നിഫ്റ്റിയിലൊരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം നമ്മൾ നേരത്തെ നിഫ്റ്റിയിൽ ഉണ്ടായിരുന്ന ട്രേഡ് ടാർജറ്റ് അടിച്ച് twenty five points above easy ആയിട്ട് വന്നു. ഇനി ബാങ്ക് നിഫ്റ്റി നമ്മൾ ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു I D X എടുത്തുകൊണ്ട് തന്നെ ലാസ്റ്റ് പുൾ ബാക്കിന് അല്ല ചേഞ്ച് ഓഫ് ക്യാരക്ടറും വന്നു. ചേഞ്ച് ഓഫ് ക്യാരക്ടർ വന്നപ്പോൾ നമുക്കൊരു എൻട്രി പ്ലാൻ ചെയ്യാം. ആ ഒരു ഏരിയ ഞാൻ മാർക്ക് ചെയ്ത് രണ്ട് I D X area ഉണ്ട്. അതിൽ ഏതെങ്കിലും ഫസ്റ്റത്തെ സെക്കൻഡത്തോ സെക്കൻഡത്തെ ടാപ്പ് ചെയ്താലും എൻട്രി എടുക്കുക. ഫസ്റ്റത്തെ ചെറിയ ഇതായതിനെ കൊണ്ട് നമുക്ക് ഫസ്റ്റത്തെ എടുത്താലും ഹൈ ബ്രേക്ക് ചെയ്താലും ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കാൻ ചാൻസ് ഇല്ല. നിഫ്റ്റിയിലും നല്ല ഒരു ഏരിയയാണ്, ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറാണ്. നിഫ്റ്റിയിൽ അത്യാവശ്യം നല്ല ഒരു ഫിഫ് ഫിഫ്റ്റി പോയിൻറ്റ്സൊക്കെ ടാർജറ്റ് വരാൻ പറ്റിയ ട്രേഡ് ഉണ്ട്. ബാങ്കിൽ നമുക്കൊരു ടാർജറ്റ് കിട്ടുകയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർജറ്റ് ഉണ്ടാവും. സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ്സ്. നിഫ്റ്റിയിൽ എടുക്കുകയാണെങ്കിൽ ഫൈവ് പോയിൻറ്റ്സ് എസ് എല്ലും ഒരു ഫോർട്ടി ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ അടുത്ത് വരും. വൺ is to ten ഒക്കെ നിഫ്റ്റിയിലുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി വേണമെങ്കിൽ ബാങ്കിൽ നോക്കാം. രണ്ടും ഓക്കെയാണ്, ഒരേ ഒരേ ചാൻസസ് ആണ്. ബാങ്ക് നിഫ്റ്റി മുന്നൂറ്റി ഇരുപതിലാണ് ഇപ്പോൾ പുട്ട് ഓപ്ഷൻ്റെ പ്രീമിയം ഉള്ളത്. കുറച്ചും കൂടി ഒന്ന് മുകളിലേക്ക്, അതായത് ഇരുന്നൂറ്റി എൺപത്താറ് റേഞ്ചിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി എൺപത്തി ആറ് ടച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും എന്നുള്ള വ്യൂവിലാണ് ട്രേഡ്. എല്ലാം പ്രീ പ്ലാൻഡ് ആണ്, നമുക്ക് പ്ലാൻഡ് ആണ്. നമ്മൾ ട്രേഡ് നമുക്കൊരു വ്യൂ പ്രകാരം നമ്മൾ ട്രേഡ് എടുക്കുക എന്നുള്ളൂ. സെൽ അടിച്ചാൽ ട്വൻറ്റി പോയിൻറ്റ്സ് അല്ലെങ്കിൽ ടാർജറ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ്. അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ട്രെയിലിങ്ങിനെ കുറിച്ചൊക്കെ പിന്നീട് ആലോചിക്കാം. നിഫ്റ്റിയും ഓൾമോസ്റ്റ് നിഫ്റ്റി ഇപ്പോൾ നിയർലി ഇപ്പോൾ ജസ്റ്റ് നിയറസ്റ്റ് ഒരു ഏരിയയിലാണ് ടാപ്പ് ചെയ്യുന്നത്, അതൊരു ഐഡിയസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതായാലും ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്തിട്ട് മുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് ഓക്കെ ടാപ്പ് ചെയ്തു. ബാങ്ക് നിഫ്റ്റി നിയർലി ടാപ്പ് ചെയ്തു. നാൽപ്പത്തി എട്ട് മുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് മുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് അൻപത്തി അഞ്ചിനാണ് കിട്ടിയത്. അപ്പോൾ മുന്നൂറ്റി പത്തൊമ്പത് റേഞ്ചിലേക്കാണ്, ചെറിയ ലോസിലാണ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുക്കുക. ട്വൻറ്റി പോയിൻറ്റ്സ് നമ്മൾ എസ് എൽ സെറ്റ് ചെയ്യാം.
നിഫ്റ്റിയും ടച്ച് ചെയ്തിട്ടുണ്ട്, നിഫ്റ്റിയും സെയിം ഏരിയ ടച്ച് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ആ ഒരു ഏരിയ ടാപ്പ് ചെയ്തിട്ട് ഡൗൺ സൈഡും വന്നിട്ടുണ്ട്, നിഫ്റ്റിയും വന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് ഈ ഒരു ലോ ടാപ്പ് നമ്മൾ മാർക്ക് ചെയ്ത ഒരു പിന്നെ ടാർഗറ്റ് ലെവൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് എബോവ് പോയിൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ഇപ്പോൾ ചെറിയ പ്രോഫിറ്റ് ഉണ്ട്. ഇപ്പം നമുക്ക് ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ടാ നിയർ നമ്മളെവിടെയാണ് ആ ഫസ്റ്റ് ഇൻഡ്യൂസ്മെൻറ്റ് തന്നെ ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേ. ചിലപ്പം അവിടെ ടച്ച് ചെയ്യാതെ ചിലപ്പോൾ സെക്കൻഡ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടാണോ വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സെക്കൻഡ് ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്താലും നമ്മുടെ എസ് എൽ ഹിറ്റ് ആവാൻ ചാൻസ് ഇല്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ ഏരിയ തന്നെ ടാപ്പ് ചെയ്തപ്പോൾ എടുത്തത്. കാരണം അവിടെ ടച്ച് ചെയ്താലും എസ് എൽ ഹിറ്റ് ആവില്ല. പിന്നെ നല്ലൊരു മൊമെൻറ്റം അപ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ട്രേഡ് ലോസ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ഓൾറെഡി നല്ല ട്രെൻഡിങ് ആണ്, അപ് സൈഡിലേക്ക് തന്നെ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഡൗൺ സൈഡ് മാർക്കറ്റിൽ? ഞാൻ പറഞ്ഞു സ്മാർട്ട് മണി കോൺസെപ്റ്റ് നോർമലി നമ്മളെല്ലാവരും ഫോറക്സിലൊക്കെ ചെയ്യുന്ന പോലല്ല ഞാൻ ചെയ്യുന്ന, കുറച്ച് ഡിഫറെൻറ്റ് സ്റ്റൈലാണ്. അതായത് ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുക്കുമ്പോൾ ഒരു ട്രേഡിംഗ് സെറ്റപ്പ് ഒക്കെയാണ്. അപ്പോൾ അത് ടാപ്പ് ചെയ്യുമ്പോൾ മാർക്കറ്റ് ഒരുപാട് ആളുകളുടെ ഓർഡേഴ്സ് ഉണ്ടായിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി കളക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു റിവേഴ്സൽ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു വ്യൂവിലാണ് ഡൗൺ സൈഡിലേക്ക് തന്നെ മാർക്കറ്റ് ഇനി പോകുന്നുള്ളത്. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്ത മുതൽ കണ്ടിന്യൂസ് അപ് സൈഡ് പോയതാണ്. അതിനുശേഷം നമ്മൾ ഡൗൺ സൈഡിലേക്ക് എടുക്കാനുള്ള റീസൺ അതാണ്. എനിവേ ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ട്രേഡിൽ എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ S L trailing S L ഹിറ്റായിട്ടുണ്ട്. Twenty പോയിൻറ്റ്സിൻ്റെ താഴെയുള്ളൂ. ഇരുന്നൂറ്റി അറുപത് നമുക്ക് ആകെ കിട്ടിയ പ്രോഫിറ്റ് കിട്ടിയ പ്രോഫിറ്റ് ഓൾമോസ്റ്റ് ഒരു പതിനേഴ് പോയിൻറ്റ് റേഞ്ചിൽ. കാരണം നയൻറ്റി പോയിൻറ്റ്സ് വരെ ടാർജറ്റ് മൂവ് ചെയ്താണ്. നമ്മുടെ നിയർലി നമ്മുടെ ടാർജറ്റിൻ്റെ ആ ഏരിയയിൽ എത്തിയ സമയത്താണ് തിരിച്ച് റിവേഴ്സൽ വന്നത്. ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് പ്രോഫിറ്റ് കാണിച്ചിരുന്നു അല്ലേ, ആയിരത്തി മുന്നൂറ് റേഞ്ചിലൊക്കെ കാണിച്ചിരുന്നു. അപ്പം തിരിച്ച് അഗൈൻ അപ്സൈഡ് കയറി. നിഫ്റ്റി പക്ഷേ നമ്മുടെ ടാർജറ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അവൻ്റെ ചാർട്ട്. ഏതായാലും ഞാൻ ഇനിയൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഒരു എൻട്രി ചാൻസ് നിഫ്റ്റിയിൽ നമുക്ക് നോക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നിഫ്റ്റി ഓക്കെ, ചാൻസ് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. സമയം പതിനൊന്ന് പതിമൂന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ നിഫ്റ്റി നമ്മുടെ ടാർജറ്റ് നിഫ്റ്റിയിലാണ് നമ്മൾ എൻട്രി എടുത്തിരുന്നെങ്കിൽ നമ്മുടെ ടാർജറ്റ് അടിച്ചത്. അതിന് താഴെ ഒരു പുൾ ബാക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ഏരിയയിൽ നിന്ന് ടാർജറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിഫ്റ്റിയിൽ അടുത്തൊരു എൻട്രി നിഫ്റ്റി നിഫ്റ്റി ശരിക്കും വൺ മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷം ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയൻ്റെ അടുത്തുണ്ട് മാർക്കറ്റ്. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ എൻട്രി നമ്മുടെ ആക്റ്റീവ് ആവും. ഫിഫ്റ്റി ടു റേഞ്ചിൽ ഞാൻ പുട്ട് ഓപ്ഷൻ ബൈയിങ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. ആ ഒരു ഏരിയ ഞാനല്ല ഞാൻ മാർക്ക് ചെയ്യുന്ന ആ ഒരു ഏരിയ ടച്ച് ഒന്നും കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എൻട്രി ആക്റ്റീവ് ആവും. പതിനൊന്ന് പതിനാലായിട്ടുണ്ട്. മാർക്കറ്റിൽ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നോക്കും നോക്കാം. ഏതായാലും ഞാൻ ഓർഡർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി ടു റേഞ്ചിലാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്.
സോറി, പതിനൊന്ന് ഇരുപത്തേഴായിരുന്നു. നമ്മുടെ ഓർഡറും ഹിറ്റായിട്ടുണ്ട്, ടാർജറ്റും ഹിറ്റായിട്ട്. ടാർജറ്റ് ഹിറ്റായെന്ന് വെച്ചാൽ ആയിരം ആയിരം രൂപ പ്രോഫിറ്റ് നിങ്ങൾക്ക് അവിടെ നിഫ്റ്റിയിൽ കാണാം. അത് ട്രെയിലിംഗ് എസ് എൽ ഹിറ്റായതാണ്. Almost thirty five points move ചെയ്തു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഫിഫ്റ്റി ടൂവിലാണ് ഓർഡർ കൊടുത്തിട്ട് റെക്കോർഡ് ചെയ്യാൻ ആ ഒരു ഏരിയ റെക്കോർഡിങ് ചെയ്തു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ റെക്കോർഡിങ് ആയിട്ടില്ല. അത് റെക്കോർഡ് ട്രേഡ് കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോഴാണ് അത് പോസ് പോസിലായിരുന്നു. നമ്മൾ എൻട്രി എടുത്ത ഏരിയ എവിടെയാണ്? ഫിഫ്റ്റി ടു റേഞ്ചിൽ. അതിനുശേഷം ഒരു തേർട്ടി ഫൈവ് പോയിൻറ്റ്സ് റേഞ്ചിൽ മാർക്കറ്റ് മൂവ് ചെയ്തു. തേർട്ടി ഫൈവ് പോയിൻറ്റ്സ് മൂവ് ചെയ്തപ്പോൾ ഞാൻ ട്വൻറ്റി പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്യാൻ വെച്ചതാണ്. അങ്ങനെയാണ് എൻ്റെ ആ ഒരു ട്രെയിലിംഗ് എസ് എൽ ട്വൻറ്റി പോയിൻറ്റ്സിൽ ട്രെയിലിംഗ് എസ് എൽ ഹിറ്റായത് വൺ is to four റേഞ്ചിൽ. നേരത്തെ നമ്മൾ നമ്മൾ ഇനി ബാങ്കിൽ ട്രേഡ് ചെയ്യുന്നതിന് പകരം നിഫ്റ്റിയിലായിരുന്നെങ്കിൽ അവിടെ ടാർജറ്റ് ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ ഫോർട്ടി പോയിൻറ്റ്സ് എബോ അടിച്ചിരുന്നു അല്ലേ? അപ്പോൾ അൺലക്കി എന്ന് പറയാം. നമ്മൾ ടിപ്പിലെടുത്ത് നിങ്ങൾ കാണാം പതിനൊന്ന് പതിനാലിൽ എൻ്റെ എൻട്രി ഹിറ്റായി. അതിനുശേഷം ആ ഒരൊറ്റ കുറച്ച് സമയം കൊണ്ട് തന്നെ ടാർജറ്റ് വന്നിട്ടുണ്ട് ഈ ഒരു ട്രേഡിൽ. ട്രെയിലിംഗ് എസ് എൽ പിന്നെ ഇട്ടാ തേർട്ടി ഫൈവ് പോയിൻറ്റ്സ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ കഴിയില്ല. ഒന്നെങ്കിൽ ഡേ ലോ വരെ എത്തണം അല്ലേ? അത്യാവശ്യം നല്ല മൊമെൻറ്റം ഉണ്ടെങ്കിൽ fifty above points one is to ten ഒക്കെ ആയിരുന്നു ഈ ട്രേഡിൽ. നേരത്തെ ട്രേഡ് നമുക്ക് കിട്ടുകയും ചെയ്ത് ഇത് നമ്മൾ പെട്ടെന്ന് എന്താണ് മാർക്കറ്റ് തിരിച്ച് ഭയങ്കര വോളറ്റാലിറ്റി അല്ല. അപ്പോൾ നമ്മൾ ആ ഒരു നേരത്തെ ബാങ്ക് നിഫ്റ്റിയിൽ വെറുതെ മിസ്സായി, അതുപോലെ ഇതിൽ മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇനി ഏതായാലും ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, പതിനൊന്ന് അൻപത്തി മൂന്നായിട്ടുണ്ട്. ഓൾറെഡി നമ്മളൊരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് പോലത്തെ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. അതായത് ഒരു ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ടിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ഒരു കോൾ ഓപ്ഷൻ ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തെട്ട് ഇരുന്നൂറ്. ഈ ഒരു അത്രയും ഹൈ ഹൈ ടാർഗറ്റ് നമ്മൾ വെക്കുന്നില്ല. ഒരു ഈ ബ്രേക്ക് ഔട്ട് ചെയ്തതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയ ഉണ്ടാവുമല്ലോ, അതായത് ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ സ്റ്റോപ്പ് ലോസ് നാൽപ്പത്തി എട്ട് ഇരുന്നൂറ്റി അൻപത് റേഞ്ചിലൊക്കെയാണ്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യും. ഒരു സ്കാൽപ്പിംഗ് പോലെയാണ്, അധികം സ്റ്റോപ്പ് ലോസും ഇല്ലാതെ രീതിയിലുള്ള ട്രേഡ്. അത് ഓൾറെഡി ചെറിയ പ്രോഫിറ്റിലാണ്. ആ ഒരു ഏരിയയിലേക്ക് റെഡ് ക്യാൻഡിൽ കണ്ട ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് ഞാൻ ലൈൻ വരച്ചതിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് രണ്ടാം പ്രാവശ്യം ടാപ്പ് ചെയ്ത സമയത്താണ് എൻട്രി എടുത്തത്. ജസ്റ്റ് ഇപ്പോൾ എൻട്രി ചെയ്തിട്ടുള്ളൂ. നാൽപ്പത്തി എട്ട് ഇരുന്നൂറ് call option one lot three twenty point five five ഫൈവിലാണ് entry വന്നത്. ഓൾറെഡി ഇപ്പോൾ ടു ഫോർ ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ പ്രോഫിറ്റിലാണ്, ത്രീ ഹൺഡ്രഡ് റുപ്പീസ് പ്രോഫിറ്റിലാണ്. ടാർജറ്റ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, ടാർജറ്റ് ഇതിൽ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ നാൽപ്പത്തി എട്ട് ഇരുന്നൂറ്റി അൻപത് റേഞ്ച് ബാങ്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഓൺ the സ്പോട്ടിൽ ആ ഒരു സെയിം ഏരിയയിലുള്ള ഒരു എമൗണ്ടിൽ ട്രെയിൽ ചെയ്ത് കൊടുക്കും. ഒരുപാട് താഴേക്കും വെക്കില്ല. കാരണം അവിടെ നിന്നൊരു സഡൻ മൂവ്മെൻറ്റ് കിട്ടി ഈ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ഒരു ടാർജറ്റ് എത്തുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല ടാർജറ്റ് കിട്ടും. ഇൻ കേസ് ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ട്രെയിൽ ചെയ്തിട്ട് കറണ്ട് എമൗണ്ടിൽ തന്നെ ട്രെയിൽ ചെയ്ത് കൊടുക്കുക ചെയ്യുക. കാരണം ഓൾറെഡി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ ആളുകൾ ഒരുപാട് ട്രെൻഡ് ലൈൻ്റെ താഴേക്ക് മാർക്കറ്റ് വിൽക്കും എന്ന് പറഞ്ഞിട്ട് ട്രേഡ് എടുക്കുന്ന ആളുകളുടെ എസ് എല്ലിൽ ചിലപ്പോൾ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചിറങ്ങാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതാണ് നമ്മുടെ ടാർജറ്റ് ഏരിയ. ഇനി എസ് എൽ നമ്മൾ മാക്സിമം ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എല്ലും വെക്കുന്നുള്ളൂ. ട്വൻറ്റി എയ്റ്റീൻ പോയിൻറ്റ്സ് റേഞ്ചിലാണ് എസ് എൽ വരുന്നത്. ലോസ് വരാണെങ്കിൽ two hundred eighty range loss വരാൻ ചാൻസ് ഉണ്ട്. പ്രോഫിറ്റ് ആണെങ്കിൽ ഒരു ഓൾമോസ്റ്റ് എത്രയും കറക്റ്റ് അറിയില്ല, ഓൾമോസ്റ്റ് ഒരു ഒരു ഫൈവ് ഹൺഡ്രഡ് എബോവ് എന്തായാലും ടാർജറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. സമയം പതിനൊന്ന് സോറി പന്ത്രണ്ട് മുപ്പത്തെട്ടായിട്ടുണ്ട്. നമുക്ക് നമ്മളെ ലെവല് ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് ട്രേഡ്. ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ഇരുന്നൂറ്റൻപത് നമുക്ക് എന്ത് ചെയ്യാം, ട്രെയിൽ ചെയ്ത് കൊടുക്കാം. ആ ഒരു നിയറസ്റ്റ് ആയിട്ട് മണി മുന്നൂറ്റി എഴുപത്തിരണ്ടിലുള്ളത്. ഇപ്പോൾ ഞാൻ മുന്നൂറ്റി എഴുപതിന് ട്രെയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ട്രെയിലിംഗ് എസ് എൽ ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെ കോസ്റ്റിലുള്ളത് മാറ്റി ട്വൻറ്റി പോയിൻറ്റ്സിലേക്ക് വെച്ചു. ഇപ്പോൾ ഈ ഒരു ലെവലും കൂടി ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ ഒരു സ്കാൽപ്പിംഗ് ആയിട്ട് എടുക്കുക. ഈ ഒരു ഹൈ ആണല്ലോ, ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് ആളുകളെ ഫേക്ക് ചെയ്തിട്ട് അവരുടെ എസ് എൽ ഉള്ള ഏരിയ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മുടെ ജസ്റ്റ് ട്രേഡിൽ ഇറങ്ങിയെന്നുള്ളൂ. മീൻസ് ഇറങ്ങിയില്ല. ഇനി അവിടുന്ന് ഒരു സഡൻ മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ്, നമ്മുടെ എസ് എൽ ഹിറ്റ് ആവാതെ ടാർഗറ്റിലേക്ക് പോകും. ഇല്ലെങ്കിൽ കുറച്ചൊന്ന് താഴേക്ക് വരികയാണെങ്കിൽ നമ്മുടെ എസ് എൽ ഹിറ്റ് ആവും. മുന്നൂറ്റി എഴുപത്തിരണ്ട് റേഞ്ചിൽ തന്നെയാണ് സ്റ്റിൽ മാർക്കറ്റ് പ്രൈസ് ഉള്ളത്, പ്രീമിയം ഉള്ളത്. ഓൾറെഡി അത്യാവശ്യം പ്രോഫിറ്റിലാണ് നമ്മൾ. എഴുന്നൂറ്റി സംതിങ് ആ ഒരു ട്രേഡിലുണ്ട്. രണ്ട് ടു തൗസൻഡ് റേഞ്ചായി ഓവറോൾ പ്രോഫിറ്റ് ഇന്നത്തെ. ഇന്ന് ചെയ്ത മൂന്ന് ട്രേഡിലും ടാർഗറ്റാണ്. ഫസ്റ്റ് ട്രേഡ് തന്നെ നമ്മൾ ടാർഗറ്റ് ലെവലിലെത്തിയിട്ടാണ് എസ് എൽ അടിച്ച്. രണ്ടാമത്തെ ട്രേഡ് ടാർഗറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. Fif thirty five trailing S L twenty points നിഫ്റ്റിയിലും കിട്ടിയിരുന്നു. മൂന്നാമത്തെ ട്രേഡും സെവൻ ഹൺഡ്രഡ് റേഞ്ചിൽ നമുക്ക് പ്രോഫിറ്റ് വരും. കാരണം നമ്മൾ ട്രെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ത്രീ സെവൻറ്റി റേഞ്ചിലാണ് ട്രെയിലിംഗ് കൊടുത്തത്. ത്രീ സെവൻറ്റി ആയല്ലോ, എന്താണ് എസ് എൽ ഹിറ്റ് ആയിട്ടില്ല. നമ്മുടെ ട്രെയിലിംഗ് കൊടുത്ത് കറക്റ്റല്ലേ, ട്രെയിലിംഗ് ചേഞ്ച് ആയിട്ടില്ല. ഇനി മോഡിഫൈ നോക്കാം. ആ അതാണ് ട്രെയിലിംഗ് ത്രീ ഫോർട്ടിയിൽ തന്നെ എപ്പോഴും നിൽക്കുന്നത്, അത് എഡിറ്റ് ആയിട്ടില്ല. പക്ഷേ നമുക്ക് ത്രീ സിക്സ്റ്റി സിക്സിലാണ് എക്സിറ്റ് ചെയ്യാൻ പറ്റിയത്. നമ്മുടെ അതായത് ചെറിയൊരു ലോസ് വന്നിട്ടുണ്ട്, ഫോർ പോയിൻറ്റ്സ്. നമ്മൾ ട്രെയിൽ ചെയ്തതിന് അവിടെ ട്രെയിലിംഗ് കറക്റ്റ് ആയിട്ടില്ലായിരുന്നു. എനിവേ ഇന്നത്തെ മൂന്ന് ട്രേഡും കഴിഞ്ഞു, മൂന്ന് വ്യൂവും കറക്റ്റ് തന്നെയായിരുന്നു. ഇനി നാളത്തെ നാളെ ഒരു ഓപ്പർച്യൂണിറ്റി നോക്കാം. നാളെ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ലൈവിൽ വരുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാം. Thank you, thank you for thank you, bye.